വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാണ്, നമ്മുടെ സമൂഹത്തിലൊരു ധാരണ അതെന്താന്ന് വെച്ചാൽ സ്ത്രീകളെ തൊട്ടാൽ ഒതു മുറിഞ്ഞു പോകും, അങ്ങനെ ഒരു ധാരണ. അപ്പൊ നമ്മളെ ഈ പള്ളിയിലും മറ്റൊക്കെ വരുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ടോ? പക്ഷെ ബഹുഭൂരിപക്ഷം മനുഷ്യന്മാരും മുസ്ലിങ്ങളും നമ്മളെ നാട്ടിൽ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. കാരണം അവരൊക്കെ ഷാഫിഈ മദ്ഹബ് പ്രകാരം കാര്യങ്ങൾ നോക്കിക്കാണുന്നവരാണ്. ഷാഫിഈ മദ്ഹബിൽ ഈ സ്ത്രീകളെ തൊട്ടാൽ ഒതുടുത്തതിന് ശേഷം ഒരു മറയില്ലാതെ, ഒരു ഒറയൊന്നും കയ്യിലൊന്നും ഇല്ലാതെ ശരീരത്തിൽ നേരിട്ട് സ്ത്രീകളെ തൊട്ട് കഴിഞ്ഞാൽ അവരുടെ ഒതു മുറിയും എന്നാണ് അവർ ധരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവർ ഖുർആനിലെ ചില ആയത്തുകളിൽ നിന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി മനസ്സിലാക്കിയ കാര്യങ്ങൾ ആ രീതിയിൽ പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ. അപ്പൊ ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് അന്യ സ്ത്രീകളെ തൊട്ടാലെന്നല്ല, മറിച്ച് അവനവന്റെ മാതാവിനെ ആയാലും സഹോദരനെ ആയാലും ഭാര്യനെ ആയാലും ഒതുട്ട് കഴിഞ്ഞതിന് ശേഷം തൊട്ട് കഴിഞ്ഞാൽ തന്റെ ഒതു മുറിഞ്ഞു പോകും എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പൊ അത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാമിലെ പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആനും സഹീഹായ ഹദീസുമാണല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ തെറ്റാണ്. ഇങ്ങനെ അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. അഭിപ്രായം വരാൻ കാരണം വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ ഈ 43-ാം വചനത്തിലാണ് ഈ കാര്യം പറയുന്നത്. അതായത് ഒതു തയമ്മം ചെയ്യേണ്ടത് എപ്പോഴൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്ന ഒരായത്താണ്. അപ്പൊ അതിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വൈൻ കുന്തും മർദാ ഔ അലാ സഫരിൻ ഔ ജാ അഹദും മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാ. നിങ്ങൾ രോഗികളോ അല്ലെങ്കിൽ യാത്രയിലോ അല്ലെങ്കിൽ നിങ്ങൾ മലമൂത്ര വിസർജനം നിർവഹിച്ച് വരുന്ന അവസ്ഥയിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീ ഇണ ചേർന്ന് ഭാര്യ ഭർത്താക്കന്മാരുമായി ജീവിച്ച് ആ രീതിയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട അവസ്ഥയിലും ആണെങ്കിൽ ഫലം തജിദൂ മാഅൻ, വെള്ളം കിട്ടുന്നുമില്ലെങ്കിൽ ഫതയമ്മമു സഈദൻ തയ്യിബൻ, നിങ്ങൾ തയമ്മം ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അതായത് ഇസ്ലാമിലെ ശുദ്ധീകരിക്കുന്നതിന് പ്രധാനമായി രണ്ട് രീതിയാണുള്ളത്. ഒന്ന് ഒതു എടുക്കുക, ഒതു എടുത്താൽ ശുദ്ധിയാകുന്ന അവസ്ഥയുണ്ട്, കുളിച്ചാൽ ശുദ്ധിയാകുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഒതു എടുത്താൽ ശുദ്ധിയാകുന്ന അവസ്ഥയെ ഉണർത്തിക്കൊണ്ടാണ് നിങ്ങൾ ടോയ്ലറ്റിൽ പോയി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് കുളിക്കേണ്ട അവസ്ഥ. അപ്പൊ കുളിക്കുന്നതിനും ഒതു എടുക്കുന്നതിനും പകരമായിക്കൊണ്ട് നിങ്ങൾക്ക് തയമ്മം ചെയ്താൽ മതി, വെള്ളം ലഭ്യമല്ലാത്ത അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എന്ന വിശുദ്ധ ഖുർആന്റെ വചനമാണ് സൂറത്തു നിസായിലെ 43-ാമത്തെ വചനം. അതിൽ ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ സംബന്ധിച്ച് പ്രയോഗിച്ച പ്രയോഗം ഔ ലാമസ്തുമുൻ നിസാ എന്നാണ്.
നിങ്ങൾ സ്ത്രീകളെ പരസ്പരം സ്പർശിച്ചാൽ എന്ന പദമാണ് ഉപയോഗിച്ചത്. അത് ഖുർആൻ പല സ്ഥലങ്ങളിലും ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ സംബന്ധിച്ച് അത് അതേ രീതിയിലല്ല പറയുക, അതിലേക്ക് സൂചിപ്പിച്ചുള്ള പദങ്ങളാണ് പല സ്ഥലങ്ങളിലും ഖുർആൻ ഉപയോഗിക്കുക. അപ്പൊ ഈ ലാമസ്തുമുൻ നിസ എന്ന് പറഞ്ഞാൽ നേർക്കുനേരർത്ഥം മനസ്സിലാക്കിയിട്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞതാണ്. ലാമസ എന്നാൽ തൊടുക എന്നാണല്ലോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തൊട്ടാൽ തന്നെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞതാണ്. ഇതിന്റെ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം എന്നാൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും ആ അഭിപ്രായം തെറ്റാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ റസൂലുള്ളാഹി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഹദീസിൽ കാണാൻ കഴിയും, ഞാൻ കുന്തു അനാമു ബൈന, ഞാൻ റസൂൽ നിസ്കരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും റസൂലിന്റെ മുമ്പിൽ കിടക്കുകയും, അപ്പോൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ അങ്ങനെ സുജൂദ് ചെയ്യാൻ കഴിയുമ്പോൾ നബി എൻ്റെ കാല് ചിലപ്പോൾ സുജൂദ് ചെയ്യുന്ന സ്ഥലത്താണ് എത്തുക. അപ്പൊ നബി എൻ്റെ കാലുമേലെ അങ്ങോട്ട് മെല്ലെ തട്ടും, കാലൊന്നങ്ങനെ മെല്ലെ ഞെക്കുമ്പോൾ ഞാൻ എൻ്റെ കാല് ബാക്കിലേക്ക് വലിക്കും. പിന്നെ നബി വീണ്ടും നൃത്തത്തിലേക്ക് പോയാൽ ഞാൻ വീണ്ടും കാല് നീട്ടി വെക്കും. കാരണം അവരുടെ വീട് അത്ര ചെറുതാണ്, അത്ര ചെറിയ വീട്ടിലാണ് അവര് താമസിച്ചിരുന്നത്. അപ്പൊ ഇവിടെ നബി നമസ്കാരത്തിൽ കാല് ഭാര്യ അല്ലെങ്കിൽ ആയിഷ റളിയല്ലാഹുവിന്റെ കാല് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിരുന്നു എന്നുള്ളത് ഹദീസിലുള്ളതാണ്. അതുപോലെ മറ്റേ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, കബ്ബല ബഅദ നിസാഇ സുമ്മ സ്വല്ല വലം യതവല്ല എന്ന് തന്നെ ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോ വുളു എടുത്തു കഴിഞ്ഞതിന് ശേഷം പള്ളിയിലേക്ക് പോകുമ്പോൾ തൻ്റെ ഭാര്യമാരെ, ചില ഭാര്യമാരെ നബി ഒന്ന് ചുംബിച്ചുകൊണ്ടാണ് പള്ളിയിൽ പോവുക. എന്നിട്ട് വലം യതവല്ല, പിന്നെ ആ ചുംബിച്ചതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ വളരെ വ്യക്തമായ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാകുന്നത് പിന്നെ സ്വന്തം ഭാര്യ ഒരാള് തൊട്ടാൽ അല്ലെങ്കിൽ ഈവൻ ഇവിടെ എത്ര വെച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുത്ത് കഴിഞ്ഞ ശേഷം ചുംബിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് വുളു എടുക്കാതെ നിസ്കരിച്ചിരിക്കണമെന്നാണ് ഇപ്പോൾ ഹദീസുകളിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം പെണ്ണിനെ തൊട്ടാൽ വുളു മുറിയും എന്നുള്ളത് അതൊരു തെറ്റായ ധാരണ. അങ്ങനെ പെണ്ണിനെ തൊട്ടാൽ വുളു മുറിയില്ല. അത് ഖുർആനിലോ ഹദീസിലോ നമുക്ക് വ്യക്തമായി അതിന് പ്രമാണമല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നത് പെണ്ണിനെ തൊട്ടാൽ വുളു മുറിയുന്നാണ്. അത് മുറിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.